ഹായ് ഫ്രണ്ട്സ്, ഇതെന്തോന്ന് മനസ്സിലായോ? ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കൊഴുപ്പ ചീര എന്ന് പറയും. നമ്മുടെ പാലക്ക് ചീരയുടെ വകയിലെ ഒരു ഒരു ബന്ധുവായിട്ട് വരും. നല്ല കട്ടിയും ഇച്ചിരി ഒരു ഒരു കൊഴു കൊഴുപ്പൊക്കെയുള്ള ഒരു ചീര. അതിൻ്റെ കൂടെ ഇങ്ങ് ഇങ്ങനെ ഓസിന് വന്നു പോയാന്ന് തോന്നുന്നു, ഒരു പിങ്ക് തണ്ടുള്ള ചീരയും കൂടെ അതിൻ്റെ കൂടെ കിട്ടി. അപ്പം നമുക്കിത് വെച്ചൊരു കറി ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഇതിൻ്റെ ഇലയും ഈ ഇള ഇളം തണ്ട് ഭാഗമില്ലേ അതും ഒന്ന് നുള്ളി മാറ്റിയെടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ടിയുള്ള ആ തണ്ടും ചേർക്കാം, എനിക്കിഷ്ടമല്ല. അതേസമയം നമുക്ക് കുക്കറിലേക്ക് ഒരു ഒരു കപ്പ് പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ല നല്ല അടിപൊളിയായിട്ട് സ്യൂട്ടാവുന്ന ഒരു കറിയാട്ടോ. ഞാനിവിടെ രണ്ട് എരിവുള്ള പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെങ്കിൽ മൂന്നെണ്ണം ആക്കാം. പിന്നെന്തായിരുന്നു, ഒരു നാല് ചെറിയുള്ളി അതിങ്ങനെ രണ്ടായിട്ട് പിളന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പരിപ്പൊന്ന് വേവാൻ ആവശ്യമായ ഇച്ചിരി വെള്ളം ഒഴിക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. അവിടെ ദേ കുക്കർ ദേ അവിടെ വെന്തുകൊണ്ടിരിക്കുന്നു. ആ സമയം നമുക്ക് നമ്മുടെ നുള്ളി എടുത്ത് വെച്ച ചീരയില്ലേ, അതൊന്ന് കുനുകുനാന്നൊന്ന് അരിഞ്ഞെടുക്കാം. ഒരൊറ്റ വിസിൽ വന്നാൽ മതിയായിരിക്കും. പരിപ്പ് ഉടഞ്ഞ് കുഴഞ്ഞങ്ങ് പോണ്ട, ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. ആ അതെ, ഇതുപോലെ തന്നെ കുഴ കുഴഞ്ഞിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വെന്തു. അതിലത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചീരയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി അതിനകത്തോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു വിസിലും കൂടി അടിച്ചെടുക്കാം. ആ സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങയും രണ്ട് ചെറിയുള്ളിയും രണ്ട് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ഒരു നുള്ള് ചെറിയ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം നല്ല പേസ്റ്റ് പോലെ അരയാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നമ്മുടെ കുക്കറിൽ ഒരു വിസിലടിച്ചിട്ട് അതിൻ്റെ വെയിറ്റെല്ലാം പോയി ഇരിപ്പുണ്ട്. നന്നായിട്ട് നല്ല എന്താ പറയുക ക്രീമി ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരച്ച് വെച്ച അരപ്പില്ലേ, അത് ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് അരപ്പിന് ആവശ്യമായ, നിങ്ങൾക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ഇതിനകത്ത് ഇപ്പം ചേർത്ത്.